അങ്ങനെ ഒരു ദിവസം ഭോജൻ നായാട്ടിനായി പോകുന്നു. നിബിഡ വനങ്ങളിലൂടെ ഭോജനും മന്ത്രിയും പരിവാരങ്ങളുമൊക്കെയായി അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. മാർഗമധ്യേ അവർ വലിയൊരു കൃഷിഭൂമിയിൽ എത്തിച്ചേർന്നു. ശരവണഭട്ടൻ എന്ന കർഷകന്റെയാണ് ആ കൃഷിഭൂമി. രാജാവിനോട് ശരവണഭട്ടൻ പറഞ്ഞു, മഹാരാജൻ, എൻ്റെ കൃഷിഭൂമിയിൽ കടന്ന് അങ്ങേക്കും അനുചരന്മാർക്കും ആവശ്യമുള്ളതെല്ലാം ഭക്ഷിക്കാവുന്നതാണ്. അങ്ങനെ രാജാവും പരിവാരങ്ങളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ആ ബ്രാഹ്മണൻ അടുത്തെത്തി അവരോടെല്ലാം ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിച്ചു തിന്നുവാൻ ആരാണ് നിങ്ങൾക്ക് അനുവാദം നൽകിയത്? രാജാവിനൊന്നും മനസ്സിലായില്ല. എന്താണിത്? അദ്ദേഹം തന്നെയല്ലേ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുവാൻ അനുവാദം നൽകിയത്? രാജാവിനൊന്നും മനസ്സിലായില്ല. അനുചരന്മാരെ അദ്ദേഹം വിലക്കി. അവർ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നത് മതിയാക്കി മടങ്ങിപ്പോരുവാൻ തുടങ്ങി. ഉടനെ അയാൾ പറയുകയാണ്, അയ്യോ, അങ്ങെന്താണ് മടങ്ങിപ്പോകുന്നത്? വിശപ്പും ദാഹവും മാറിയോ? ഇനിയും ഇഷ്ടം പോലെ കഴിച്ചാലും. രാജാവിന് വലിയ അത്ഭുതം തോന്നി. ഏറുമാടത്തിലിരുന്നപ്പോൾ ഒരു സ്വഭാവം, ഇറങ്ങി വന്നപ്പോൾ മറ്റൊരു സ്വഭാവം. ഇതെന്താണ്? പക്ഷേ സമർത്ഥനായ മന്ത്രിക്ക് കാര്യം പിടികിട്ടി. മന്ത്രി രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, ഈ ഏറുമാടം ഇരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും അത്ഭുത രഹസ്യം അടങ്ങിയിട്ടുണ്ടാകാം. അതുകൊണ്ട് ആ ഭാഗം നമുക്ക് കുഴിച്ചു നോക്കാം. അങ്ങനെ ആ കൃഷിഭൂമി രാജാവ് ആ ബ്രാഹ്മണനിൽ നിന്നും വലിയ വില നൽകി വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഏറുമാടത്തിന് താഴെയുള്ള സ്ഥലം കുഴിക്കുവാൻ തുടങ്ങി. കുറേ കുഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മനോഹരമായ സിംഹാസനം കാണുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സ്വർണ്ണ സിംഹാസനം. സിംഹാസനത്തിൽ 32 സോപാനങ്ങൾ. ഓരോ സോപാനത്തിലും ഓരോ സാലഭഞ്ജിക. അതെ, ജീവൻ തുടിക്കുന്നത് പോലെയുള്ള അത്ഭുത സ്ത്രീരൂപങ്ങൾ. ആ സിംഹാസനം തന്റെ ആസ്ഥാന മണ്ഡപത്തിൽ സ്ഥാപിക്കുവാൻ രാജാവ് തീരുമാനിക്കുന്നു. അങ്ങനെ രാജാവ് ആ സിംഹാസനത്തിലേറുവാനുള്ള മംഗളമുഹൂർത്തം കുറിപ്പിച്ചു. വലതുകാൽ വെച്ച് ആദ്യ പടിയിൽ കയറുവാൻ തുനിഞ്ഞപ്പോഴാണ് അത്ഭുതം. 32 സാലഭഞ്ജികകളും മനുഷ്യ സ്ത്രീകളെപ്പോലെ പൊട്ടിച്ചിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് രാജാവും പരിവാരങ്ങളും സ്തംഭിച്ചു നിന്നു. ഭോജൻ ചോദിച്ചു, ആരാണ് നിങ്ങൾ? എന്തിനാണ് നിങ്ങൾ പൊട്ടിച്ചിരിക്കുന്നത്? രാജാവിന്റെ ഈ ചോദ്യം കേട്ട് ആദ്യ പടിയിലെ സാലഭഞ്ജിക വിനോദരഞ്ജിതവല്ലി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ രാജാവെ, കേൾക്കുക. ഞാൻ അങ്ങയെ തടഞ്ഞതിന് ഒരു കാര്യമുണ്ട്. പൊട്ടിച്ചിരിച്ചതുകൊണ്ട് അങ്ങ് പടിയിൽ ചവിട്ടിയില്ല. ചവിട്ടിയിരുന്നുവെങ്കിൽ അങ്ങയുടെ തല നൂറായി പൊട്ടിച്ചിതറുമായിരുന്നു. ഞങ്ങൾ വെറും മരപ്പാവകളല്ല, ദിവ്യശക്തിയുള്ളവരാണ്. വിശപ്പോ ദാഹമോ ഒന്നും ഞങ്ങൾക്കില്ല. മനുഷ്യർക്ക് ഈ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ ദൈവിക ശക്തി തന്നെ വേണം. അങ്ങേക്കറിയാമോ, മഹാധർമ്മിഷ്ഠനും നീതിമാനും അജയ്യനും ജനങ്ങളുടെ കാണപ്പെട്ട ദൈവവുമായിരുന്ന vikramaditya ചക്രവർത്തിയാണ് ഈ സിംഹാസനത്തിൽ വാണരുളിയിരുന്നത്. അങ്ങ് vikramaditya ചക്രവർത്തിയുടെ മുന്നിൽ നിസ്സാരനാണ്. അദ്ദേഹത്തിന്റെ ആയിരത്തിലൊരംശം കഴിവ് അങ്ങേക്കുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഈ സിംഹാ